ഇന്ന് BFO എന്ന് പറഞ്ഞ എക്സാം ഉണ്ടായിരുന്നു. എക്സാമിനകത്ത് പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സാമിന്റെ ചോദ്യപേപ്പറിന്റെ പുതിയ പാറ്റേൺ ആണ്. അത് സ്ഥിരം ചോദിക്കാത്ത രീതിയിലുള്ള ചോദ്യങ്ങൾ കയറി വന്നിട്ടുണ്ട്. അതായത് കുറച്ച് ടഫായിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, പ്രത്യേകിച്ച് സയൻസിന്റെ ഒരു ഷിഫ്റ്റ് ഇൻ പാറ്റേൺ കാണുന്നുണ്ട്. സയൻസിനകത്ത് എപ്പോഴും ഇപ്പോൾ കഴിഞ്ഞൊരു 6-7 മാസമായിട്ട് സയൻസിനകത്ത് കണ്ടുവരുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NCERT, SCERT class 11, class 12 ഈ ഒരു ലെവലിലോട്ടുള്ള ചോദ്യങ്ങളാണ് കയറി വരുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ആ ഷിഫ്റ്റ് ഇൻ പാറ്റേൺ എന്ന് ചോദിക്കുകയാണെങ്കിൽ എക്സാമിന് ഏതെങ്കിലും രീതിയിൽ ടഫാക്കിക്കൊണ്ടിരിക്കണം എക്സാം. അപ്പോൾ അതിന് ഏറ്റവും നല്ല മാർഗം ചോദ്യകർത്താക്കൾക്ക് ഉള്ളതെന്ന് വെച്ച് ചോദ്യം ഇടുന്നവർക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സയൻസ് ടഫാക്കുക എന്നുള്ളതാണ്. സയൻസ് ടഫാക്കുന്നതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ, ഉദാഹരണത്തിന് ഒരു സയൻസിൽ +2 ഉള്ളവരാണെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ഒരു സയൻസ് വിഷയത്തിൽ ഡിഗ്രി ഉള്ളവരാണെങ്കിൽ കൂടെ ആ ഒരു വിഷയം മാത്രമേ അവർക്ക് നല്ല രീതിക്ക് അറിയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ആ ഒരു വിഷയം പോലും ചില ആൾക്കാർക്ക് ക്ലിയർ ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും സയൻസിലിടുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ ഫിസിക്സിൽ ഡിഗ്രി ഉള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസ് പോലും ഫിസിക്സിൽ കയറി വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പാറ്റേൺ കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSCക്ക് റാങ്ക് ഉള്ള ആൾക്കാരെ തമ്മിൽ വേർതിരിക്കാനായിട്ട്, അതായത് പല റാങ്കുകൾ തമ്മിൽ വേർതിരിക്കാം, അവരെ അവരുടെ ഒരു മാർക്ക് അനുസരിച്ച് അവരെ റാങ്കിൽ ഇടണമല്ലോ, അത് വേർതിരിക്കാനായിട്ട് അവർക്ക് ഏറ്റവും നല്ല ഒരു മെത്തേഡാണ് ഈ പറഞ്ഞ ചോദ്യങ്ങൾ പ്രയാസകരമാക്കുക എന്നുള്ളത്. ചോദ്യങ്ങൾ പ്രയാസകരമാക്കുമ്പോഴും ആ ചോദ്യങ്ങൾ എഴുതാൻ പാകത്തിനാക്കണമെന്നുള്ളൊരു കാര്യം PSC ശ്രദ്ധിക്കണമെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊതുവെ കോമ്പറ്റീഷനും കൂടി വരുന്നു, PSC പഠിക്കുന്നവർ കൂടി വരുന്നു. PSC പഠിക്കുന്നവർ ആ PSC exam അതിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മാർഗങ്ങൾ കുറച്ചുകൂടി ടെക്നിക്കലായിട്ട് വരുന്നു. ഒരു യൂട്യൂബ് വീഡിയോ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോ ആ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും കാണാൻ പറ്റുന്ന അവസ്ഥ വരുന്നു. ഇതെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫ്രീ ഓഫ് കോസ്റ്റ്, അതായത് സൗജന്യമായി തന്നെ പഠിക്കാനായിട്ടുള്ള ഒരു അവസരം കയറി വരുവാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇടുക എന്നുള്ള ഒരു ഓപ്ഷൻ അല്ലാതെ PSCക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് PSCയുടെ ഭാഗത്തുനിന്നുള്ളൊരു ന്യായം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഇതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അതിനായിട്ട് ഇനിയുള്ള പരീക്ഷകൾക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ, അപ്പൊ ഇതിൽ ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സയൻസ് കൂടുതൽ NCERT class 11, class 12, class 10 ഇതിൽ മൂന്നിലെയും ചോദ്യപേപ്പറുകളെല്ലാം ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത് അതിന്റെ ബുക്കുകൾ SCERT, NCERT ബുക്കുകൾ നിങ്ങൾ പഠിക്കേണ്ടി വരും. അതിനകത്ത് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10, 11, 12 ഇതിനകത്ത് 11ഉം 12ഉം NCERT, SCERT ഒരേ പുസ്തകം തന്നെയാണ് സയൻസിനുള്ളത്. 10ാം ക്ലാസ്സിനെ സംബന്ധിച്ചോളം ആണെങ്കിൽ NCERT വേറെ ബുക്കും SCERT വേറെ ബുക്കുമാണ്. അതിനകത്ത് നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ SCERT മാത്രം പഠിച്ചാൽ മതിയാവും. കാര്യം സയൻസ് 10ാം ക്ലാസ്സിൽ കൂടുതൽ പ്രയാസകരമായിട്ടുള്ളത് സ്റ്റേറ്റ് സിലബസ് ആണ്. അപ്പോൾ ആ ഒരു ലെവലിൽ നിങ്ങൾ ആ ഒരു സ്റ്റേറ്റ് സിലബസിലുള്ള സയൻസിന്റെ ടെക്സ്റ്റ് ബുക്ക്, രണ്ട് രണ്ട് ടെക്സ്റ്റ് ബുക്കായിട്ട് വരുന്ന ഓരോ സബ്ജക്റ്റുകളുണ്ട്. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, എല്ലാത്തിനും രണ്ട് ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ടുണ്ട്. ഈ ബുക്കുകൾ മിനിമം നിങ്ങൾ ആ 10ാം ക്ലാസ്സിലെ ബുക്കുകൾ നിങ്ങൾ പഠിച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് പ്ലസ് 1 പ്ലസ് 2-ലോട്ട് പോകേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിക്കുവാണെങ്കിൽ, ഇപ്പം ഇന്നത്തെ എക്സാമിന് ചോദിച്ച ആ ഒരു എന്നും എല്ലും കൂടി കൂട്ടി നോക്കിയിട്ട് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് താഴത്ത് തന്നിരിക്കുന്ന ഒരേ എനർജിയുള്ള ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ അതിന്റെ എന്നിന്റെ വാല്യൂ എല്ലിന്റെ വാല്യൂ കൂടി കൂട്ടിയിട്ടാണ് അത് ചെയ്യേണ്ടത്. എൻ 3 എല്ല് 2 വരുമ്പോഴത്തേക്ക് 3 2 5, അങ്ങനെയാണ് അത് ചെയ്യുന്നത്. ഒരേ വാല്യൂ വരുന്ന ഒരേ എനർജി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ പ്ലസ് എൽ ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു പ്ലസ് 1 പ്ലസ് 2-ലോ ടെക്സ്റ്റ് ബുക്കിലോട്ട് നിങ്ങൾ പഠനം കൊണ്ടുപോകേണ്ടതുണ്ട്. ശരിക്കും സങ്കടകരമായ ഒരു വസ്തുതയാണ്, നിങ്ങൾ ഒരു PSC അല്ലെങ്കിൽ സ്റ്റേറ്റ് PSC എക്സാമിന് പഠിക്കേണ്ട ആൾക്കാർ പ്ലസ് 1 പ്ലസ് 2 ടെക്സ്റ്റ് ബുക്കും കൂടി പഠിക്കണമെന്ന് പറയുന്നത് ഒരു നീറ്റ് JEE exam, അതായത് മെഡിക്കൽ എൻട്രൻസും എഞ്ചിനീയറിംഗ് എൻട്രൻസിനും ഒക്കെ പഠിക്കേണ്ട രീതിയിലുള്ള ചോദ്യങ്ങളാണ്. മലയാളത്തിലാണ് ചോദ്യം എന്നുള്ളത് ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത്രയും ലെവൽ ഡിഫിക്കൽട്ടി ലെവൽ ചോദ്യങ്ങൾ കയറി വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു പ്രയാസകരമായിട്ട് വരും. അപ്പോൾ ഇത് PSC ചെയ്തിട്ടുണ്ടാവുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 60 65 ഇല്ലെങ്കിൽ 65 70-ലോട്ടൊക്കെയുള്ള ഒരു മാർക്ക് പ്രതീക്ഷിച്ചിട്ടാണ് ഈ ഒരു പരീക്ഷ ഇട്ടിട്ടുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും മാർക്ക് നേടിയാൽ മതി, അതിൽ കൂടുതലോട്ട് മാർക്ക് പോകരുത് എന്നുള്ളൊരു കാരണം PSCക്ക് അല്ലെങ്കിൽ ആ ഒരു ഷാർട്ട്യം PSCക്ക് ഉണ്ടാവും. അതിൽ കൂടുതൽ മാർക്ക് ഒരിക്കലും ഒരാൾ സ്കോർ ചെയ്യരുത് എന്നുള്ള രീതിയിൽ PSC ഇട്ടേക്കുന്ന ചോദ്യപേപ്പറാണിത്. അപ്പോൾ ഈ പറഞ്ഞ കട്ട് ഓഫിനെ കുറിച്ച് പറയാനാണെങ്കിൽ തന്നെ ഒരു 60 to 67 എന്നുള്ള രീതിയിൽ നിൽക്കേണ്ടതാണ്. അതിന് മുകളിലോട്ടൊരു കട്ട് ഓഫ് ഒരു പ്രയാസകരമാണ് അതിന് മുകളിലോട്ടൊരു മാർക്ക് സ്കോർ ചെയ്യാൻ. കാര്യം ഇപ്പോൾ ഒന്നാമത് ഫോഴ്സിന്റെ പരീക്ഷയാണ്. അപ്പോൾ 60 67 എന്നുള്ളൊരു റേഞ്ചിലോട്ട് കട്ട് ഓഫ് നിൽക്കേണ്ട അവസ്ഥയാണ്. കാര്യം സയൻസ് ആണെങ്കിൽ ടഫായിരുന്നു. സയൻസ് ഒരു 5 ക്വസ്റ്റിനെ ഉള്ളായിരുന്നതുകൊണ്ട് നിങ്ങൾ അത്രത്തോളം അതിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. സയൻസ് ഒരു 15 ചോദ്യമാണെങ്കിലും ശരിക്കും പ്രയാസകരമായി പോയാണ് ഈ പരീക്ഷ. അപ്പോൾ ഈ ഒരു ലെവലിലുള്ള 15 ചോദ്യങ്ങളായിരുന്നെങ്കിൽ പിന്നെ അതിനകത്ത് പറഞ്ഞ കലാ, സാഹിത്യം, സാംസ്കാരികം, സ്പോർട്സ് എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ ഭയങ്കര കീറാമുട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യങ്ങൾ, ഒന്നെങ്കിൽ നിങ്ങൾ ആ 5 ക്വസ്റ്റ്യൻ നിങ്ങൾ മറക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 5 ക്വസ്റ്റ്യൻ ഏത് 5 ക്വസ്റ്റ്യൻ ചോദിച്ചാലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് പഠിക്കുക. ഇതേ ഇന്നത്തെ ചോദ്യപേപ്പർ കണ്ടിട്ട് പറയാനുള്ളൂ. കാര്യം ഈ കേരളത്തിലുള്ള പുസ്തകങ്ങളെല്ലാം ഒരു ലൈബ്രറി ചെല്ലുവാണെങ്കിൽ ഒരു 10,000 പുസ്തകം ഉണ്ടാവും. ഈ പുസ്തകങ്ങളെല്ലാം ആരെഴുതിയതാണ്, എപ്പോൾ എഴുതിയതാണ്, ഏത് ജില്ലയിൽ നിന്ന് എഴുതിയതാണ്, ഏത് പഞ്ചായത്തിൽ നിന്ന് എഴുതിയതാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഇതൊക്കെ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ 5 മാർക്ക് മറക്കുക, ഈ കലാ, സാംസ്കാരികം, സാഹിത്യം, സ്പോർട്സ് എന്നുള്ള 5 മാർക്ക് മറക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ സ്പോർട്സിലൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുക. കാര്യം ഇതിനകത്ത് അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്പോർട്സിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കാനാണെങ്കിൽ ഇപ്പോൾ ക്രിക്കറ്റിൽ തന്നെ നിങ്ങളറിയാം, ക്രിക്കറ്റ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ക്രിക്കറ്റിൽ ഓരോ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ആരാണ്, ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ആരാണ്, ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഹാഫ് സെഞ്ചുറി നേടിയ ആരാണ്, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഹാഫ് സെഞ്ചുറി നേടിയത് ആരാണ്, ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സ്കോർ നേടിയ വ്യക്തി ആരാണ്, ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സ്കോർ നേടിയ ടീം ഏതാണ്, ഇങ്ങനെ ഒരു 1000 ചോദ്യങ്ങൾ സ്പോർട്സിനെ കുറിച്ച് തന്നെ ചോദിക്കുക. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ ഇതിനകത്തെല്ലാം എക്സ്പേർട്ട് ആകുക, ഇല്ലെങ്കിൽ അത് മറക്കുക എന്നുള്ള രീതി മാത്രമേ എനിക്ക് കല, സാംസ്കാരിക, സ്പോർട്സ്, സാഹിത്യം ഇക്കാര്യത്തിൽ പറയാനുള്ളൂ.
പിന്നെ ഭരണഘടനയൊക്കെ സംബന്ധിച്ചുള്ള പ്രൊറഗേഷൻ ജുഡീഷ്യൽ റിവ്യൂ പോലുള്ള ചില ക്വസ്റ്റ്യൻസ് മാത്രമേ ഒരു വെറൈറ്റി രീതിയിൽ ചോദിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒരു സാധാരണ രീതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളതാണ് അത് കണ്ടിട്ട് തോന്നിയത്. അപ്പോൾ ഇതിനകത്ത് ഭരണഘടനയെ സംബന്ധിച്ച് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരം ചോദിച്ചു വരുന്ന ആനമുടി പോലുള്ള ചോദ്യങ്ങളൊക്കെ സാധാരണ ജോഗ്രഫിയിലൊക്കെ ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കുറേയൊക്കെ സാധാരണ ഒരു 40 ചോദ്യങ്ങളുള്ള ഒരു സാധാരണ രീതിയിലുള്ള ചോദ്യങ്ങൾ, 35 to 38 ചോദ്യങ്ങൾ GKയിൽ സാധാരണ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇംഗ്ലീഷ് മലയാളം മാത്സിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു ആവറേജ് ലെവൽ ചോദ്യങ്ങളായിരുന്നു. ഇംഗ്ലീഷ് മലയാളം മാത്സ് അത്രത്തോളം കടുപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും അല്ലായിരുന്നു. ചില നാലോ അഞ്ചോ ചോദ്യങ്ങൾ മാത്രം ഒരു വെറൈറ്റി രീതിയിലുള്ള ചോദ്യങ്ങൾ കയറി വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പറയുവാണെങ്കിൽ ഇനിയുള്ള PSC പഠനം നിങ്ങൾ നല്ല രീതിക്ക് ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ പഠനത്തിൽ സയൻസ് പഠിക്കുമ്പോഴത്തേക്ക് മെയിനായിട്ടും NCERT text book class 11, class 12 ഇതെല്ലാം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ സയൻസിന് വേണ്ടിയിട്ട് നമ്മൾ PODS PSCയിലൊരു പുതിയ സയൻസിന് വേണ്ടി മാത്രമായിട്ടുള്ള ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സയൻസിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഫുൾ കാര്യങ്ങളും പഠിക്കുന്ന രീതിയിലുള്ള, പഠിപ്പിച്ച് തരുന്ന രീതിയിലുള്ള, നിങ്ങൾ പുറത്തുനിന്നൊന്നും റെഫർ ചെയ്യേണ്ടാത്ത രീതിയിലുള്ള ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കണമെങ്കിൽ നിങ്ങൾ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുക. അതിനകത്ത് ഡെയിലി ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടാവും, അതുപോലെയുള്ള മോക്ക് ടെസ്റ്റുകളും എക്സാംസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ എക്സാം ഇത് നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് കിട്ടി എന്നുള്ളത് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ പോൾ ചെയ്യുക. ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് താഴത്ത് കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കിട്ടിയ മാർക്ക് പോൾ ചെയ്യുക. കട്ട് ഓഫിലോട്ട് ഞാൻ പറയുന്ന ഒരു കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 60 to 67 തുടക്കത്തിൽ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നത്. അത് എത്രത്തോളം ആക്യുറേറ്റ് ആകും എന്നുള്ളത് എനിക്കൊരു പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കാര്യം ഈ ഒരു ലെവൽ ചോദ്യങ്ങൾ ചെയ്യാൻ പാകത്തിന് കുട്ടികൾ പഠിച്ചെത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി ഡൗട്ടാണ്. കാര്യം സയൻസൊക്കെ ഒരുപാട് സയൻസിന് വേണ്ടി മാത്രമുള്ള കോഴ്സുകളും കാര്യങ്ങളും ഒക്കെ ലോഞ്ച് ചെയ്തിട്ടുള്ള ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ കുട്ടികൾ പഠിച്ചിട്ടുണ്ടാവുമോ എന്നുള്ള രീതിയിലൊക്കെ അനുസരിച്ചിരിക്കും ഈ 60 to 67-ന് മുകളിലോട്ട് പോകുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ മാർക്ക് അതിന് താഴത്താണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഇനി ഒരുപാട് എക്സാംസ് വരുന്ന മാസങ്ങളിൽ വരാനുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും നിങ്ങൾ പഠിക്കുക. ഒരിക്കലും ഞാനല്ല കട്ട് ഓഫ് തീരുമാനിക്കുന്നത്, PSC ആണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കട്ട് ഓഫ് ഒരു ഫൈനലാണെന്നോ ഇല്ലെങ്കിൽ ഒന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ പഠിക്കുക, നിങ്ങൾ വെരിഫൈഡ് ഗ്രൂപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലൊന്നും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ താഴത്ത് ലിങ്കിലൂടെ ജോയിൻ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കൂട്ടുകാർക്കായിട്ട് ഷെയർ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്ര പറയാനുള്ള. അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ ഫ്രം വിഷ്ണു.